സാജിദ് ഭായ്, അടിപൊളി സ്ഥലമാണല്ലോ.
ആ നല്ല സ്ഥലമാണ്, നല്ല സ്ഥലമാണ്.
ഏഹ് പ്രകൃതിയായിട്ട് ഇങ്ങനെ ഇണങ്ങി നിൽക്കുകയല്ലേ. ഇതൊക്കെ നമ്മുടെ ഈ കുന്നിന്റെ മുകളിൽ നിന്ന് വരുന്ന ആ ഒരു ഉറവയല്ലേ അല്ലേ?
ഇണങ്ങി മേൽ മേളിന്ന് വരുന്ന മേൾ അതെ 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 അതെ.
ശരിക്കുള്ള ഉറവയാണല്ലേ? അടിപൊളി സ്ഥലം കേട്ടോ. അപ്പൊ ഈ റിസോർട്ട് ആയിരുന്നാ?
ആ ആ ഇത് നമ്മളൊരു ഒരു കൂട്ടം പ്രവാസികളാണ്, പ്രവാസികൾ തുടങ്ങിയതാണ്.
ആ അത് ശരി.
ഇത് രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം, പിന്നെ അതേപോലെ കോവിഡ് ഇതൊക്കെ ആയിട്ട് കുറച്ചൊന്ന് ഡിലേ ആയി.
ആ ആ
ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ പ്രവാസികളുടെ ആ ഒരു വിയർപ്പ് എന്ന് തന്നെ പറയാം അല്ലേ?
ഒരു വിയർപ്പാണ്. അതെ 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 സ്വപ്ന പദ്ധതിയാണ്.
ഏഹ് അവരുടെ ഒരു സ്വപ്നമാണ് ഈ ഒരു റിസോർട്ട് രൂപത്തിൽ, ആ ഇങ്ങനെ ഒരു റിസോർട്ട് രൂപത്തിൽ നിങ്ങൾ എടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇത്?
ഇതിപ്പോൾ ഏകദേശം പത്ത് ഏക്കർ സ്ഥലമുണ്ട്. പത്ത് ഏക്കർ സ്ഥലമുണ്ട്.
പത്ത് ഏക്കർ സ്ഥലം. എത്ര ഇത് എടുത്തിട്ട്?
ഇത് എടുത്തിട്ടിപ്പോൾ രണ്ടായിരത്തി പതിനേഴിലെടുത്താ.
രണ്ടായിരത്തി പതിനേഴില്.
പതിനേഴില്. ആ
ഓക്കെ. അപ്പൊ അന്നൊക്കെ എത്ര ഉണ്ടായിരുന്നു സ്ഥലത്തിന്?
അന്ന് സ്ഥലത്തിന് കുഴപ്പമില്ലാത്തൊരു വില ഉണ്ട്.
ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് കുറച്ച് പ്രവാസികൾ കൂടി ചേർന്നെടുത്ത അവരുടെ ഒരു സ്വപ്ന പദ്ധതി എന്ന് തന്നെ പറയാം. ഒരു അടിപൊളി റിസോർട്ട്, പത്ത് ഏക്കറിൽ ഒരു റിസോർട്ട്. ഇപ്പൊ ഈ റിസോർട്ടിൽ എത്ര ആൾക്കാർക്ക് താമസിക്കാൻ പറ്റുന്ന റൂമുണ്ട്?
ഇത് ഏകദേശം ഒരു നാൽപ്പത് ടു അമ്പത് പേർക്ക് വരെ അക്കോമഡേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, നിലവിൽ ചെയ്തിട്ടുണ്ട്.
ആ നല്ലൊരു ബജറ്റ് ഫ്രണ്ട്ലി കൂടിയാണ് അല്ലേ?
ഏ ഫ്രണ്ട്ലി ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ട്. അതെ
നമ്മളിപ്പോൾ രണ്ട് ദിവസം ഇവിടെ താമസിക്കുന്നു. നമ്മൾ താമസിക്കുന്ന റിസോർട്ട് രണ്ട് റൂമും അതിൻ്റെ ഒരുമിച്ചൊരു ഹാളൊക്കെ ആയിട്ട് നല്ല നല്ലൊരു അടിപൊളി സെറ്റപ്പ് കേട്ടോ.
അതെ.
പിള്ളേരൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫാമിലിക്കും കുറച്ച് പിള്ളേർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വില്ല മതിയാവും. അപ്പോൾ നമുക്ക് നേരെ റിസോർട്ടിലേക്ക് പോകാം.
ഓ റിസോർട്ടിലേക്ക് പോകാം.
അപ്പോൾ പോകുന്ന വഴിയൊക്കെ കാണേണ്ട തന്നെയാണ് കേട്ടോ. ഈ റോഡിൽ നിന്ന് വീണ്ടും ഉയരങ്ങളിലേക്ക് പോകണം. ഒരു കുന്നിൻ്റെ മണ്ടയിലാണ്. ഇതാണ് റിസോർട്ടിലേക്കുള്ള ഒരു കവാടം. Periya resort, M H C Periya resort കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് നേരെ ചായത്തോട്ടം കാണാം. ഇത് മേലെ കണ്ടോ, ചായത്തോട്ടാണ്. ഇത് കംപ്ലീറ്റ് ചായത്തോട്ടാണ്. ഈ ചായത്തോട്ടത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു റിസോർട്ടിൻ്റെ കവാടം വരുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെ ചെറിയൊരു കുളമൊക്കെ കാണുന്നുണ്ട്. അത് കുളം തന്നെയാ, കുളം തന്നെയാ, അത് കുളം തന്നെയാ കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മെല്ലെ റിസോർട്ടിലേക്ക് പോകാം. പോകുന്ന വഴിയൊക്കെ ഭയങ്കര കാണേണ്ട തന്നെയാണ്. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് ഇത്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് പൊളിക്കാൻ പറ്റിയ ഒരു പൊളി സ്ഥലം. അപ്പോൾ ഈ കാണുന്ന നിങ്ങളുടെ സ്ഥലം?
ഇതൊക്കെ നമ്മുടെ സ്ഥലമാണ്.
അത് ശരി.
ഇത് മുമ്പ് നമ്മളൊരു വാഴക്കൃഷി ചെയ്തിരുന്നു സ്റ്റാർട്ടിങ് തുടക്കത്തിൽ.
ആ ആ ആ
അത് പ്രളയത്തിൻ്റെ സമയമായപ്പം പിന്നെ ഏകദേശം എല്ലാം ആയിരുന്നു.
ആ
പക്ഷേ പ്രളയം നമ്മളത് കുറച്ച് നഷ്ടങ്ങൾ വരുത്തി.
ആ ഇതാണ് നമ്മൾ പറഞ്ഞ കുളം കേട്ടോ. ഇത് കുളം തന്നെ അല്ലേ?
ആ ഇതിവിടെ അങ്ങനെ ഒരു കുളമുണ്ട്. അതെ, കുളം കുളം.
മീനൊക്കെ ഉണ്ടോ ഇതില്? ആ നമുക്ക് ചെയ്യാം, ഫിഷിംഗ് ഒക്കെ ചെയ്യാം, അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ചെയ്യാം.
മീനില്ല, അടുത്തതിന് മീനിടണം. മീൻ ആ ചെയ്യാം ചെയ്യാം ചെയ്യാം.
അപ്പൊ ഇതാണ് തുടക്കം കേട്ടോ.
അതെ അതെ.
ശരിക്കും നമ്മൾ കുന്ന് കയറിയിട്ട് ചുരം കയറി പോവാന്നൊക്കെ പറയില്ലേ, ആ ഒരു സെറ്റപ്പാണ്.
സെറ്റപ്പായിട്ട്
ഏഹ് ഇവിടുന്ന് ഏകദേശം ഒരു എത്ര എത്ര മീറ്റർ ഉണ്ട്?
ഇവിടുന്ന് നാനൂറ് മീറ്റർ.
നാനൂറ് മീറ്റർ നമ്മൾ മേലോട്ടേക്ക് നടന്നാൽ മതി. അപ്പൊ മേലയിൽ കാണാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു റിസോർട്ട് നിങ്ങൾക്ക് കാണാം. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു റിസോർട്ട് എന്തായാലും ഇഷ്ടപ്പെടും. പൊളി എന്ന് വെച്ചാൽ പൊപ്പൊളി. അപ്പൊ ഇത് എത്ര വളവുണ്ട്?
ഇതിങ്ങനെ അഞ്ച് വളവ്.
പക്ഷെ അഡ്വഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഒന്നൊന്നര അഡ്വഞ്ചർ. ഇനി ഇവിടെ ടെന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാ?
പിന്നെ ഇവിടെ ഇനി പുൾവില വരുന്നുണ്ട്, പുതിയ പ്രൊജക്റ്റ് വരുന്നുണ്ട്.
ആ അത് ശരി,
അപ്പോൾ അത് അടുത്തടുത്തായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഒരു ആറ് മാസം ആയിട്ടുള്ളൂ.
ഉണ്ടാവും. ആ ഓക്കെ. അപ്പൊ ഈ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേ രാജ്യത്തുള്ള ആൾക്കാരാണോ അല്ലെങ്കിൽ?
അപ്പോൾ അല്ല, വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള അതേപോലെ തന്നെ കേരളത്തിൻ്റെ പതിനാല് ജില്ലയിലുള്ള പ്രവാസികളുണ്ട് ഇതിൽ.
ആ ആ ഓക്കെ. നിങ്ങളെവിടെ ഉണ്ടായിരുന്നത്? ദുബായിലാ?
അല്ല, ഞാൻ സൗദിയിലായിരുന്നു.
സൗദിയില് ദമാമിലുണ്ടായിരുന്നത്.
സൗദിയിലെ ദമാമിലായിരുന്നു. ആ ബഹ്റൈനിലായിരുന്നു അല്ലേ?
ഞാൻ ബഹ്റൈനിലായിരുന്നു.
ഞാൻ പത്ത് വർഷത്തോളം ഉണ്ടായിരുന്നു.
അതെ, ബഹ്റൈനിലായിരുന്നാ?
ബഹ്റൈനിൽ വരലുണ്ടായിരുന്നു. ആ ആ
അത് ശരിയാ. അങ്ങനെ ഫൈനലി നമ്മൾ റിസോർട്ടിലെത്തി കേട്ടോ. ഇതാ നമ്മളിപ്പോൾ കുന്നിൻ്റെ മണ്ടയിലുള്ളത്. നല്ല കാറ്റ് കേട്ടോ ഇവിടെ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്.
നല്ല കാറ്റ, നല്ല കാറ്റ,
ഓ, അപ്പൊ എനിക്കൊന്നും മഴയില്ലാത്ത സമയത്ത് ഇവിടെ വരണം.
നല്ല സുഖ, നല്ല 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 ആ നല്ല രസമായിട്ടുണ്ടാവും.
ഏ നല്ല കോടയൊക്കെ കണ്ട് വേറെ ലെവലായിരിക്കും അല്ലേ? ഓ, അങ്ങനെ നമ്മൾ റിസോർട്ടിലെത്തി കേട്ടോ. ഇവിടെ ഇവിടുത്തെ ഒരു വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, നമുക്ക് ഒറ്റപ്പെട്ടിട്ട്, അതായത് പ്രൈവസി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതാ നമ്മൾ താഴത്ത് പോയല്ലേ, അതായത് പ്രൈവസി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു റിസോർട്ട് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇവിടെ ഇവിടെയാണ് ഫുഡൊക്കെ സെർവ് ചെയ്യുന്നത്. ഇനി ഞാൻ കാണിച്ചില്ല, ഒന്ന് രണ്ട് സാധനങ്ങൾ കാണിച്ചില്ല. ഇവിടെ എന്താണ് ഓഫീസാ?
ഇത് ഓഫീസ് റിസപ്ഷൻ.
അത് ശരിയാ. അപ്പോൾ കുട്ടികളൊക്കെ എവിടെ താമസിക്കുന്നേ?
ആരാ ഇവരാ?
ആ
ഇവര് ഇവിടെ അടുത്തുള്ള ആളുകൾ തന്നെയാണ്.
ആ അടുത്തുള്ള ആൾക്കാരുണ്ട് അല്ലേ?
മൂന്നാള്. ഒരാൾ പിന്നെ തലശ്ശേരിക്കാരി, ധർമ്മടം.
ആ അത് ശരി. ആ ധർമ്മടാ, നമ്മുടെ നാട് ധർമ്മടാണ്.
ആ ആ ആ ആ ആ
ആ ഇനിയും വൈബ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കയറിയാൽ മതി. എടാ എങ്ങനെയുണ്ട് വേലെ കാണുന്നുണ്ട്? എന്തെങ്കിലും തലശ്ശേരി കാണുന്നുണ്ടോ? അപ്പൊ വാ, നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കാണാനുണ്ട്. എടാ വാ, ഇത് ഒരു ഗാർഡൻ സെറ്റപ്പ് അല്ലേ?
ആ ഇതൊരു പിന്നെ ഗാർഡനും ഒന്ന് ഇരിക്കാനും കുട്ടികളൊക്കെ ആയിട്ട് മഴ ഇല്ല മഴ ഇല്ലാത്ത സമയങ്ങളിൽ.
ഇവിടെ ഇനിയും ആ ഒന്ന് ചില്ലാക്കാൻ വേണ്ടില്ലേ?
അതെ അതെ അതെ.
മഴയില്ലാത്ത സമയത്ത് നമുക്ക് ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ ഇവിടെ അല്ലേ ഇടാ.
ഓ ഇടാ ഇടാം.
അപ്പോൾ ഇതാണ് പൂള് കേട്ടോ. അപ്പോൾ ഇത് എത്ര വില്ലല്ലേ?
ഇതിപ്പോൾ ടോട്ടൽ ആറ് വില്ലയാണുള്ളത്.
ആറ് വില്ല.
അതിൽ മൂന്ന് ഡബിളും മൂന്ന് സിംഗിളും ആയിട്ടാണുള്ളത്.
ആ ഇത് സിംഗിൾ അല്ലേ?
ഇത് സിംഗിൾ റൂം,
ഓക്കെ, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നല്ലേ. ഏ ആ ശരി, പോയി നമുക്ക് ബാ. ഓക്കെ, അപ്പോൾ ഇത് ഒരു സിംഗിൾ ഫാമിലി വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റൂമാണ്.
സിംഗിൾ. അതെ. ഓ അതെ, എ സി ആണ്.
ഏ എ സി ആണ്, പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
ബാത്റൂമുണ്ട്, ബാത്റൂമും വലിയ,
ഓക്കെ, പിന്നെ ബാൽക്കണി അല്ലേ?
പുറത്തേക്കൊരു ബാൽക്കണി.
ഇതേ പുറത്തേക്കൊരു ബാൽക്കണി. മഴയായതുകൊണ്ട് കുറേ ചാറിലടിച്ചിട്ടുണ്ട്.
ആ മഴ ആയതുകൊണ്ട് ചെറിയൊരു,
ആ ഇതാണ് സിംഗിൾ റൂം സെറ്റപ്പ് കേട്ടോ. ഓക്കെ, നല്ല കാലാവസ്ഥ അല്ലേ? ഏഹ് നല്ല നല്ല തണുപ്പില്ലേ മമ്മു? നമുക്കിനി പൂള് കണ്ടല്ലേ? പൂള് കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റൂമിലേക്ക് പോവാം. വാ, ഒരു അടിപൊളി പുഴു. നമുക്ക് ഇതിനെ കാണുമ്പോൾ കയ്യിലെടുക്കാൻ തോന്നും, ആ രീതിയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പുഴു. പക്ഷെ എടുത്ത് കഴിഞ്ഞാൽ ചൊറിയും ഉറപ്പാ. എടുക്കണ്ട, നോക്കണേ, കാലിലൊന്നും ആവണ്ട.
ഇപ്പം മഴ ആയതുകൊണ്ട് ചപ്പുകളൊക്കെ ഒന്ന് വീണിട്ടേ.
ആ ആ ആ അപ്പൊ ഇതാണ് പൂള് കേട്ടോ.
എന്നാലും പൂ പൂള് നീറ്റ് ആൻഡ് ക്ലീനാ.
ആ നല്ല ക്ലീനാട്ടോ പൂള്, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്.
അതെ,
ഏ
നല്ല സുഖം, നല്ല തണുപ്പ്.
ആ അതങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. നീ മഴയത്തല്ലേ കുളിച്ചത്? ഏ അമ്മ കുളിച്ചത് മഴയത്തല്ലേ?
മഴ മഴ പെയ്യാത്ത സ്ഥലത്ത്.
ആ അപ്പോൾ കുട്ടികൾക്കും കുളിക്കാം കേട്ടോ, വലിയ ആൾക്ക് മാത്രമല്ല. അതാ ഇവിടെ ആഴം കുറവാണ്, ഇവിടെ കുട്ടികൾക്ക് ഇറങ്ങിയിട്ട് കുളിക്കാം.
കിഡ്സ് ഏരിയ.
അതുപോലെ അവിടെ വലിയ ആൾക്കാർക്കും കുളിക്കാം. മമ്മു ഇതിന് എഴുതിടാ. ഏ ഏ ഇവിടെ നല്ല ഉണ്ട് ഇത്. ഏ നമുക്ക് ഈ ഒരു സംഭവം ഇന്നലെ കിട്ടിയില്ല, കാരണം നല്ല മഴയാണ് ഇന്നലെ. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സജിത് ഭായ്, ഇതിനെത്ര ചാർജ് ചെയ്യുന്ന സിംഗിളിന്?
ഓ ഇതിന് സിംഗിളിന് നമ്മൾ മൂവായിരം രൂപയാണ് ചാർജ് ചെയ്യുന്നത്.
മൂവായിരം അത്രയേ ഉള്ളൂ.
ഓ ശരി, ഫ്രണ്ട്ലിയാണ്, എ സി ആണ്, എ സി റൂമാണ് അല്ലേ?
ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതെ അതെ, എ സി റൂമാണ്. കൂടാതെ റൂം മാത്രമല്ല, വന്നു കഴിഞ്ഞാൽ പൂളുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട് അല്ലേ, എല്ലാം ഉണ്ട്.
ആ പൂളുണ്ട്, ഓ പാർക്കുണ്ട്, എല്ലാം ഉണ്ട്. ആ എല്ലാ സൗകര്യമുണ്ട്, നല്ല പ്രൈവസി ഉണ്ട്.
ആ അതല്ലേ ഇവിടെ. അതെ, നല്ല പ്രൈവസി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ.
അതെ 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 അതെ.
ടൗണുമായിട്ട് ഒരു ബന്ധവുമില്ല, നമ്മൾ ഒറ്റയ്ക്ക് ഒരു മലേൻ്റെ മുകളിലുള്ള.
ആ ആ ഇത് ഡബിൾ റൂം.
ഇത് ഡബിൾ അല്ലേ? യെസ്, വാ.
നമ്മൾ താമസിച്ച അതേ സെയിം സെറ്റപ്പ് കേട്ടോ.
അതെ അതെ.
ഇവിടെ ഇപ്പോൾ രണ്ട് ഫാമിലിയും കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ അടി അടിപൊളിയായിട്ട് താമസിക്കാം.
ഓ ഉഷാറായി. ഓ ഇതിലൊരു ഇതിലൊരു പത്ത് പന്ത്രണ്ട് പേർക്ക് താമസിക്കാം One time.
ഇതിപ്പോൾ രണ്ട് റൂമാണ്, ഒന്ന് ഒരു റൂം കൂടെ ഉണ്ട്. അതെ അതെ. ഇതാ ഇതൊരു റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം.
ആ
അതുപോലെ ഇതാ ഇവിടെ ഒരു റൂമുണ്ട്. വാ വാ ഇങ്ങോട്ട് വാ.
ഇത് നമ്മൾ
ഇത് രണ്ടാമത്തെ റൂം, രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇവിടെ ആ ടി വി ഉണ്ട്.
അത് വേറെ റൂമാടാ. അപ്പൊ ഇതില് ബാൽക്കണി ഉണ്ട് കേട്ടോ. അതാ ഇവിടുന്ന് ബാൽക്കണി ഉണ്ട്.
പുറത്തേക്ക് നോക്കിയാൽ
ഇവിടുന്ന് നമുക്ക് പുറത്ത് നോക്കി കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ പിന്നെ ചായത്തോട്ടം കാണാൻ പറ്റും. അതുപോലെ ഇതാ കംപ്ലീറ്റ് ചായത്തോട്ടമാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാർക്ക് സെറ്റപ്പ് ഉണ്ട്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ് കേട്ടോ. അപ്പൊ കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മേലെയും കിടന്നുറങ്ങാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ.
ഇവിടെ ഒരു ഹോൾ.
എനിക്ക് തോന്നുന്നു നാലഞ്ചാക്ക് കിടന്നുറങ്ങാം. ഏഹ് അത്രയും സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് ചായ ഉണ്ടാക്കി കുടിക്കാം. പിന്നെ ടി വി ഉണ്ട്. മൂന്ന് രണ്ട് റൂമിലും അതുപോലെ ഈ ഹാളിലും ടി വി ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ് കാണുന്നത്. ഇനി നിങ്ങൾക്ക് തണുത്ത എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതാ ഒരു ഫ്രിഡ്ജും ഉണ്ട്. ഈ ഒരു പിന്നെ പാക്കേജിന്റെ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ?
ആ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
അതെ അതെ അതെ.
പിന്നെ ലഞ്ചും ഡിന്നറും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പെഷ്യലി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ
ലഞ്ചും ഡിന്നറും വേണമെങ്കിൽ അവർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ എത്തിക്കും. അതൊരു ഹോം മെയ്ഡ് ഫുഡാണ്.
ആ അപ്പോൾ ഏതായാലും സമയം രണ്ടേ കാലായി, നമുക്ക് ഉച്ചഭക്ഷണം കഴിക്കാം.
രണ്ടേകാലായി ഭക്ഷണം കഴിക്കാം.
ഏ നല്ല നാടൻ ചോറും ഏ അതിൻ്റെ ഒരുമിച്ച് എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല, നമുക്ക് ചമ്മന്തിയൊക്കെ കൂടി കഴിക്കാനുള്ളൊരു മൂഡിലാണുള്ളത്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 നോക്കാം. അതെ അതെ.
എല്ലാവരും എല്ലാവരും വരണേ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം വാ. അല്ലേ, അതൊക്കെയല്ലേ രസം. സ്പെഷ്യൽ സ്പെഷ്യൽ മതിയാ? ഇത് തിരിച്ചു വെച്ചിനല്ലോ, വേസ്റ്റ് ആക്കരുത്, ഇല വേസ്റ്റ് ആക്കരുത് കേട്ടാ. ഇരുന്ന് ഇരുന്നു, എന്താ ഇരിക്കാതെ റസീനെ ഇരിക്കുവാ. എഗ് ബുർജി അല്ലേ? കംപ്ലീറ്റ് കഷ്ണങ്ങളായിട്ടല്ലേ കൊല്ലാറ്.
ഓറഞ്ച് കളറ്.
ഇനിയും നിൽക്കും. ഇനി അടുത്ത പരിപാടി കോഴി ചൂടല്. നമ്മ കോഴി ചൂടണ്ടേ അല്ലേ?
ആ അതാ പാവം കോഴിക്കൾ.
ആ അപ്പൊ നമ്മൾ കരി ഇട്ടിട്ടുണ്ട്, കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറെ ആൾക്കാർക്ക് സംശയമുണ്ട്, ഇത് ശരിക്ക് എല്ലാവർക്കും ഒരു സംശയം കേട്ടാ, ഈ ചാർക്കോൾ കത്തിക്കാൻ എങ്ങനെയാണെന്നല്ലേ. ഇപ്പൊ ചില ആൾക്കാർ ഓല വെച്ച് കത്തിക്കും, ചില ആൾക്കാർ പെട്രോൾ വെച്ച് കത്തിക്കും, ചില ആൾക്കാർ എണ്ണ വെച്ച് കത്തിക്കും. ഇതിനൊന്നും ആവശ്യമില്ല. ചെറിയ രണ്ട് കർപ്പൂരം എടുക്കുക, എന്നിട്ട് നമ്മൾ ഈ കരീൻ്റെ അടിയിൽ വെച്ചിട്ട് തീ കൊടുക്കുക. തീ കൊടുത്തിട്ട് ഏകദേശം കത്തി കഴിയുമ്പോഴത്തേക്ക് ചെറുങ്ങനെ കനലാവും. എന്നിട്ടിതാ ഈ ഫാൻ കണ്ടാ, ഈ ഫാനിനെ കൊണ്ട് ഒരു കാറ്റുവെള്ളം കൊണ്ട് മാത്രമുള്ള ഗുണമല്ല, ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ കിടത്തി വെക്കുക. ഫാന് തീയിൽ വേണ്ടി നോക്കണം. അപ്പോൾ ഈ ഫാൻ ഇവിടെ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് ഇങ്ങനെ കനലിങ്ങനെ കത്തി കത്തി വരും. ഈ ഒരു ടിപ്സ് ശരിക്കും നിങ്ങളൊന്ന് നെക്സ്റ്റ് ടൈം ചിക്കൻ ചൂടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്ത് നോക്കട്ടാ. ഇനിയുള്ളത് വൈബാണ്, മൊത്തത്തിൽ വൈബ്. ഇനി ചുറ്റിലിരിക്കണം എല്ലാവരും കേട്ടാ, അങ്ങനെ ദൂരെ ഇരിക്കണ്ട. ആ റെഡി സെറ്റ്. ഏ Ready ready. ഓ അടുത്തോ ചൂണ്ടാ. അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം. നമ്മൾ മസാല ഇട്ട് വെച്ച് ചിക്കൻ കാണിച്ചു തരാം. ചിക്കൻ കണ്ടാൽ മാത്രം മതി, റെസിപ്പി ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂറായി ഈ ഒരു മസാല ഇട്ട് വെച്ചിട്ട് ഇതുണ്ടോ, ഒരു സ്പെഷ്യൽ മസാലയാണ്. എന്തായാലും മസാലേൻ്റെ റെസിപ്പി ഇപ്പോൾ പറയില്ല, നമ്മുടെ റെസ്റ്റോറൻറ്റ് ഉടൻ തന്നെ വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങളെല്ലാവരെയും നമ്മുടെ ഓരോ റെസിപ്പി അറിയിക്കും കേട്ടോ. മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ പീസായിട്ട് സെറ്റാക്കി വെക്കാം അല്ലേ? റെഡി അല്ലേ? കോഴിക്ക് കുറച്ച് വലിപ്പം കൂടിപ്പോയി കേട്ടോ. കാല് കണ്ടാ എന്ത് ഇത് വലിപ്പം കണ്ട ഞെട്ടിപ്പോവും അങ്ങനത്തെ കോഴി. അപ്പോൾ നമുക്ക് ഓരോ പീസായിട്ട് വെക്കാം. ഏഹ് ഓക്കെ, ഇനി നമുക്ക് എത്ര പീസാ? ഒരു പീസും കൂടി വെക്കാം അല്ലേ?
അങ്ങനെ ഞാൻ രണ്ടായി, മൂന്നായി, നാല് ദിവസം, നാല് ദിവസമായി.
ആ, ഇപ്പം മൂന്ന് പീസായി, ഏ നാല് പീസായി. ഏതായാലും ഈ കോഴി ഒന്ന് സെറ്റാവട്ടെ, അതിനുശേഷം നമുക്ക് വെച്ച് കീറാം. ഓരോ സൈഡും കരിയാതെ വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മൊത്തം പോകും. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ ഒരു ഭാഗം ചൂടാക്കി മെല്ലെ മെല്ലെ മറിച്ച് വേണം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് കുറച്ചൊന്ന് ഡ്രൈ ആകുന്നേരം കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം. അപ്പം ഏകദേശം ഒന്ന് ആയിക്കോട്ടെ, അതിനുശേഷം നമുക്ക് ചെയ്യാം.
അച്ഛാ, അതിൽ വീണേ, തീരെ വീണേ, തീരെ വീണേട്ടാ. അപ്പോ അച്ഛാ
നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അധികം കരിഞ്ഞിട്ടൊന്നുമില്ല. വലിയ കോഴിയായതുകൊണ്ട് ഇതിനാവാനൊരു മടി പോലെ നമ്മൾ വിട്ടുകൊടുക്കൂല. അപ്പോൾ ഏകദേശം സാധനം റെഡി കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ കളറിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആയിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഒരു രക്ഷയില്ല, നിൽക്കുന്നേ ഇല്ല. പെയ്യുന്ന പെയ്ത്തണ്ട. രണ്ട് ദിവസമായി നമ്മൾ റിസോർട്ടിൽ വന്നിട്ട് ഇതാണ് അവസ്ഥ. പക്ഷെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കൂല. പ്രകൃതി മാറുമ്പോൾ നമ്മളും മാറും. ഇതാണ്ടാ കോഴി പൊരിച്ചാണ്ടാ, ചുട്ട കോഴിതാ, ചുട്ട കോഴി. ഒന്നായവനെ കാലം കാട്ടുവച്ച രക്ഷകന് സംഹാരകന് ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോയി അണ്ണൻ വന്ന കുമ്പിട്ട് നെല്ല്.
രാജി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി.
അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം. വെയിറ്റ് ചെയ്ത് ഇനി വെയിറ്റിംഗ് ഇല്ല.
നാളെ സ്കൂളിലാ ഭയങ്കര സന്തോഷം.
നാളെ സ്കൂളില്ലാത്തതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ പിന്നെ പൊറോട്ടയുണ്ട്, ചപ്പാത്തി ഉണ്ട്, അതിൻ്റെ ഒരുമിച്ച് ഒരു സ്പെഷ്യൽ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഇതാ സ്പെഷ്യൽ ഗ്രേവി ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, മഴ ഇങ്ങനെ ചാറിലടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല മഴ കേട്ടോ. മഴ മാത്രമല്ല ഭയങ്കര കാറ്റ്, കാറ്റ് സഹിക്കാൻ പറ്റുന്നില്ല ആ രീതിയിലുള്ള കാറ്റ്. ആ
ആയില്ല,
എന്താ പറയാ, എനിക്കും ലഗ്ഗാണോ?
അനക്കും ലഗ്ഗുവാണോ? ആ
എന്താ എനിക്കെന്താ വേണ്ടേ? എടി എനിക്കും ലഗ്ഗാ. ആ ഓക്കെ ഹബീബി മതിയാ?
ഇതാ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിയും കൂട്ടി അടിക്കാം. എന്തായാലും ഇവിടെ വന്നിട്ട് രണ്ട് ദിവസം നമ്മൾ അടിച്ച് പൊളിച്ചു, ഭയങ്കര ഇഷ്ടമായി. മഴയാന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ, പക്ഷെ നന്നായിട്ട് തണുപ്പ് ആസ്വദിച്ചു. ചൂട് സമയം വന്നാൽ നമ്മൾ വിചാരിക്കും നന്നായിട്ട് മഴ പെയ്താൽ മതിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ മഴ നമുക്ക് അടുത്ത ചൂട് കാലത്ത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ മഴ കൊള്ളാൻ തന്നെ തീരുമാനിച്ചു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്താ ചിക്കൻ എങ്ങനെയുണ്ട്? മസാല പൊളിയാ? മസാല പൊളിയാന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഇതും കൂടിയേ ബാക്കിയുള്ളൂ. പിന്നെ കുട്ടികൾക്ക് കളിക്കേണ്ട സ്ഥലം അപ്പുറത്തുണ്ട്. ഇപ്പൊ മഴ ആയതുകൊണ്ട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതിന്റെ മേലെയുള്ള വ്യൂ കൂടി നമുക്ക് നോക്കണ്ടേ എങ്ങനെ ഉണ്ടാവുന്നുള്ളേ. വാ. ആ ഇപ്പം കുറച്ചൊന്ന് മഴ ബ്രേക്ക് ആയിട്ടുണ്ട്. ഏ മഴ നന്നായിട്ട് പെയ്തോണ്ടിരിക്കുക കേട്ടോ. പിന്നെ റൂമിൽ ഫാൻ പോലും ഇട്ടിട്ടില്ല, അങ്ങനത്തെ തണുപ്പാ. ഓ ഇത് അടിപൊളി വ്യൂ ആണല്ലോ. ഇത് ഇന്നലെ കയറണ്ടായിരുന്നു, മഴയായതുകൊണ്ട് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ചുറ്റിലും കാണാം. ചായത്തോട്ടം കണ്ടോ? ചായത്തോട്ടം ചായത്തോട്ടം ഇവിടെ മലയുണ്ട്. അതുപോലെ മഞ്ഞിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും അടുത്ത മഴക്കുള്ള ഒരു ചാൻസ് കൂടി ഉണ്ട് കേട്ടോ. കാറ്റടിച്ചുകൊണ്ട് കാറ്റിന് കേട്ടോ, ഭയങ്കര കാറ്റ്. ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഭക്ഷണം കഴിച്ചിട്ട് നേരെ നാട്ടിലേക്ക് പോവാം. ഇപ്പോൾ സമയം പത്ത് മണിയാവുന്നു. എട്ടര മണിയായി ഉറങ്ങി എണീക്കാൻ. കാരണം തണുപ്പും വെളിച്ചം കുറവായതുകൊണ്ട് മനസ്സിലാവുന്നില്ല രാവിലെ ആയോന്നുള്ളത്. പിന്നെ അലാറം വെക്കാൻ വിട്ടും പോയി. അത് ശരി, നിങ്ങൾ അടി തുടങ്ങിയാ? അടി തുടങ്ങിയില്ലേ? ഇന്നെന്താ സ്പെഷ്യൽ? എന്താ ഇന്ന് മൊത്തം സ്പെഷ്യൽ ആണല്ലോ അല്ലേ? നമ്മളിന്ന് കുറച്ച് സ്പെഷ്യൽ പറഞ്ഞു കേട്ടോ. സാധാരണ ഇവരെ ഓരോ മെനു ആയിട്ട് ഉണ്ടാവുക. ഇന്ന് നമ്മൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സ്പെഷ്യൽ വേണമെന്ന് പറഞ്ഞു. അപ്പം ഇന്നുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പഴം പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതേ ഓ നല്ല പഴം പുഴുങ്ങിയിട്ടുണ്ട്, ശരീരത്തിന് നല്ലതാണ്. ഏഹ് അതിൻ്റെ ഒരുമിച്ച് ബ്രെഡ് ഉണ്ട്, ഏഹ് ഒന്നിച്ച് ജാമുണ്ട്, പിന്നെ പൊറോട്ട ഉണ്ട്. ദാ പൊറോട്ട ഉണ്ട്. പിന്നെ ഉള്ളത് പുട്ട്. ദാ പുട്ടുണ്ടോ, നല്ല ഇലയിൽ പൊതിഞ്ഞ പുട്ട്. പിന്നെ പുഴുങ്ങിയ മുട്ട ഉണ്ട്. അതിൻ്റെ ഒരുമിച്ച് നല്ല അടിപൊളി സാമ്പാറും. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. നല്ല തണുപ്പാട്ടോ. മഴയ്ക്ക് ഇപ്പോഴാന്നൊന്ന് ബ്രേക്ക് കിട്ടിയല്ലേ. ഇന്നലെ സാമ്പാറല്ലടാ, ഇന്നലെ ചെറുപയറല്ലേ. എന്താണ് മമ്മു. വയനാട്ടിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പേരിയിലാണ് ഈ ഒരു റിസോർട്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ലൊക്കേഷൻ അടക്കം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഏഹ് അപ്പം വീക്കെൻഡൊക്കെ വരുമ്പോൾ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല പ്രൈവസി ഉള്ള സ്ഥലമാണ്. കുന്നിൻ്റെ മേലെയാണ്. ഒച്ചപ്പാടും ബഹളവും പൊല്യൂഷനും ഒന്നുമില്ല. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? ചാ ഓക്കെ. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്ക്. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, നല്ല മഴയാണ്. അപ്പം നാട്ടിലേക്ക് പോകണം. രണ്ട് ദിവസമായി നമ്മളിവിടെ. ആ അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം അല്ലേ? തൽക്കാലം വൈൻഡപ്പ് ചെയ്യട്ടെ. നമ്മൾ വെച്ച് കയറിക്കോ. എന്താ രസം.